പട്ടികജാതി ക്ഷേമസമിതി മണലൂർ ഏരിയ പഠന ക്യാമ്പ് CPM ജില്ലാ കമ്മിറ്റി അംഗം TV Haridasan ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടം അത് പട്ടിക വർഗത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളാണ്. നമ്മളെ ആൾക്കാർ അതിനെങ്ങനെ ഒരു പുറത്ത് ചാടിയാൽ പറ്റുന്ന ഈ പട്ടികജാതി വിഭാഗത്തിൽ പുറത്ത് ചാടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ മനസ്സ്. എന്നാൽ പല സ്ഥലങ്ങളിലും, കേരളത്തിൽ പുറത്തുള്ള പല സ്ഥലങ്ങളിലും ഈ വിഭാഗത്തിൽ ഉൾപ്പെടാൻ വേണ്ടിയുള്ള വലിയ പ്രക്ഷോഭങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. അപ്പൊ അത് സ്വത്ത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്, ഞാൻ അതിലേക്ക് കടക്കില്ല. അപ്പൊ രാഷ്ട്രീയമായ നിലപാടുകൾ, ആ നിലപാടുകൾ ആർക്കനുകൂലമായി ഇന്ത്യൻ ഭരണാധികാരികൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് പ്രശ്നം.
വെങ്കിടങ്ങ് EMS community ഹാളിൽ നടത്തിയ ക്യാമ്പിന് പ്രസിഡന്റ് കൃഷ്ണൻ തുപ്പത്ത് അധ്യക്ഷത വഹിച്ചു. ഉപവർഗീകരണം സുപ്രീം കോടതി വിധിയും പ്രത്യാഘാതങ്ങളും PKS നിലപാടും എന്ന വിഷയത്തിൽ PKS ജില്ലാ കമ്മിറ്റി അംഗം PK Mohanan class എടുത്തു. CPM Manalur area secretary PA Rameshan, PKS Manalur area secretary VV Sajeendran, ജില്ലാ കമ്മിറ്റി അംഗം TK Chandran, CPM Venkitangu east local secretary KK Babu, Sheeja Rajeev, EV Prabeesh, area joint secretary KV Manoharan, vice president Shaju Kadavallur, Arun Anand എന്നിവർ സംസാരിച്ചു.